കഴിവ് എന്ന വിഷയത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. അപ്പോ നമ്മുടെ കയ്യിലിരിക്കുന്നത് കഴിവ് എന്ന പേരുള്ള ഒരു സ്ഥാപനത്തിന്റെ ലഘുലേഖയാണ്. ഒറ്റനോട്ടത്തിൽ ഇതൊരു സാധാരണ ലൈഫ് സ്കിൽ അക്കാഡമിയുടെ ബ്രോഷർ പോലെ തോന്നും. പക്ഷേ ശരിക്കും ഇതിന്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. കഴിവുണ്ടായാൽ മാത്രം പോരാ, അതിനെ എങ്ങനെ സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്നതാണ് ഇവരുടെ പ്രധാന ആശയം.
അതെ, ഇവിടെ കഴിവ് എന്നതിനെ ഇവർ കാണുന്നത് അങ്ങനെ ഒരു രീതിയിലാണ്. അതായത് ജന്മനാ കിട്ടുന്ന ഒരു സിദ്ധിയായിട്ട് മാത്രമല്ല, മറിച്ച് ഒരു പ്രശ്നം കാണുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ കയ്യിലുള്ള അറിവും ശേഷിയും ഉപയോഗിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു പ്രായോഗികമായ ശേഷി, അതാണ് കഴിവ്. ഈ ശേഷി വളർത്തിയെടുക്കാനാണ് അവർ ABCDZ of life എന്നൊരു ചട്ടക്കൂട് മുന്നോട്ട് വയ്ക്കുന്നത്.
ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതൊരു വലിയ വിഷയമാണ്. പക്ഷെ അതിൽ എന്നെ ശരിക്കും ആകർഷിച്ചത് D for discipline എന്ന ഭാഗമാണ്. അച്ചടക്കം എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു നിർബന്ധം പോലെയാണ് തോന്നാറ്. എന്നാൽ ഇവിടെ അതിനെ ആത്മനിയന്ത്രണം എന്നാണ് അവർ പറയുന്നത്. അതും യോഗയിലെ തപസ് എന്ന ആശയവുമായിട്ടൊക്കെ ബന്ധിപ്പിച്ചിരിക്കുന്നു. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. കാരണം അവിടെയാണ് ഇതിന്റെ കാതല്. അച്ചടക്കം അഥവാ ഡിസിപ്ലിൻ എന്നത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒന്നല്ലെന്നാണ് അവർ പറയുന്നത്. ഉദാഹരണത്തിന് ഈ ചട്ടക്കൂടിലെ F for focus, അതായത് ഏകാഗ്രത, പിന്നെ P four productivity ഉണ്ട്, കാര്യക്ഷമത. ഇവ രണ്ടും ശരിയായി നടക്കണമെങ്കിൽ ഈ D എന്ന ആത്മനിയന്ത്രണം വേണം.
അപ്പൊ എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
അതെ, തീർച്ചയായും. അവരുടെ രീതി അനുസരിച്ച് ഒരു ഏഴാം ക്ലാസ്സിലെ കുട്ടി സ്വന്തം കഴിവ് തിരിച്ചറിയാൻ ശ്രമിക്കുമ്പോൾ ആ വഴിയിൽ നിന്ന് ശ്രദ്ധ മാറാതെ മുന്നോട്ടു പോകാൻ സഹായിക്കുന്നത് ഈ ഒരു അച്ചടക്കമാണ്.
ശരിയാണ്. പക്ഷെ എനിക്കൊരു സംശയം. ഇങ്ങനെയുള്ള ചിട്ടയായ പരിശീലനവും ഒരു ചട്ടക്കൂടുമൊക്കെ വരുമ്പോൾ കുട്ടികളുടെ ആ ഒരു എന്താ പറയാ സർഗാത്മകതയെ അതില്ലാതാക്കില്ലേ? എല്ലാത്തിനും ഒരു നിയന്ത്രണം വരുമ്പോൾ അവരുടെ സ്വാഭാവികമായ കഴിവുകൾക്കൊരു പരിധി വരില്ലേ?
നല്ല ചോദ്യമാണ്. നമ്മളിൽ പലർക്കും ആ സംശയം തോന്നാം. പക്ഷേ ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം അച്ചടക്കത്തെ ഒരു വേലിക്കെട്ടായിട്ടല്ല കാണുന്നത്, മറിച്ച് ഒരു പുഴയുടെ രണ്ട് കരകൾ പോലെയാണ്.
ഓക്കെ,
ആ കരകളില്ലെങ്കിൽ പുഴയുടെ വെള്ളം പരന്നൊഴുകിപ്പോകും, അതിന്റെ ശക്തി നഷ്ടപ്പെടും, അല്ലേ? അതുപോലെയാണ് കഴിവും. ചിട്ടയായ ഒരു പരിശീലനമില്ലെങ്കിൽ ആ കഴിവ് പല വഴിക്കും ചിതറിപ്പോകും. അപ്പോ ഇത് സർഗാത്മകതയെ പരിമിതപ്പെടുത്തുകയല്ല, അതിന് ശരിയായ ഒരു ദിശ നൽകുകയാണ് ചെയ്യുന്നത്.
അത് കൊള്ളാം. അപ്പൊ ഒരു വ്യക്തിക്ക് ഈ ആത്മനിയന്ത്രണം കിട്ടുമ്പോൾ അത് സ്വന്തം കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ മാത്രമല്ല, സമൂഹത്തിലെ ഒരു പ്രശ്നം കണ്ടാൽ അതിൽ സ്ഥിരതയോടെ പ്രവർത്തിക്കാനും അവരെ സഹായിക്കുന്നു, അല്ലേ? തുടക്കത്തിൽ പറഞ്ഞ ആ സാമൂഹിക സേവനം എന്ന ലക്ഷ്യം അവിടെയാണ് വരുന്നത്.
കൃത്യമായി. അതാണ് ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. വ്യക്തിപരമായ കഴിവുകളെ അച്ചടക്കത്തിലൂടെ വളർത്തുക, എന്നിട്ട് അത് സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന പൗരന്മാരെ ഉണ്ടാക്കുക.
അതിന്റെ എല്ലാം ഒരു അടിസ്ഥാന ശിലയായിട്ടാണ് ഇവർ ഈ ആത്മനിയന്ത്രണത്തെ കാണുന്നത്.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. കഴിവ് എന്നത് നമുക്ക് ജന്മനാ കിട്ടുന്ന ഒരു സമ്മാനം മാത്രമല്ല, അത് ചിട്ടയായ പരിശീലനത്തിലൂടെയും ആത്മനിയന്ത്രണത്തിലൂടെയും മൂർച്ച കൂട്ടേണ്ട ഒരു ഉപകരണം കൂടിയാണ്. കഴിവ് എന്ന ഈ സ്ഥാപനം മുന്നോട്ട് വെക്കുന്നതും ഈ ഒരു സമഗ്രമായ കാഴ്ചപ്പാടാണ്.
ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് സ്വയം ചോദിക്കാവുന്ന ഒരു ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. നമ്മുടെ എല്ലാം ഉള്ളിൽ തിരിച്ചറിയപ്പെടാത്ത എത്ര കഴിവുകൾ ഉണ്ടാകാം? അല്ലെങ്കിൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടാത്തത് കൊണ്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. ഒരു പക്ഷേ ഈ പറയുന്ന ആത്മനിയന്ത്രണത്തിന്റെ അഭാവം കൊണ്ടാണോ അവയെല്ലാം പൂർണ്ണമായി വികസിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.